അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ്. കണ്ടാ ഞെട്ടുന്ന നൈറ്റികളെ നമ്മൾ കാണിക്കാൻ പോണത്. അത് offer റേറ്റിലാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ നല്ല നല്ല നൈറ്റികൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal-ആണ്. edappal thrissur road-ലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി offer-ആണ് കൊടുക്കുന്നത്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും ത്രീ പീസിനും അബായ ഗൗണുകൾക്കും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. എല്ലാം അവിടെ wholesale retail അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓരോരോ ഐറ്റംസ് കാണുകയാണ്. നല്ല സൂപ്പർ ഐറ്റംസ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല നോർമൽ നൈറ്റിയാണ് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ഒരു വെറൈറ്റി റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നെക്ക് വരുന്നത് എങ്ങനെയാണ് വരുന്നത്? നെക്ക് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ലൊരു ഗ്രീൻ ആണ്. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി സംശയങ്ങൾ തീർത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് തരികയാണെങ്കിൽ, കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പൊ നിങ്ങൾ ഓപ്പൺ വീഡിയോ നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കുക, മസ്റ്റാണ്. അല്ല, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇത്രയും നല്ല ഐറ്റംസ് ഉള്ളൂ. നല്ല റെഡിഷ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി ത്രീ പീസിന്റെ, നല്ല ത്രീ പീസ് എന്ന് പറഞ്ഞാൽ നല്ല കാവിന്റെ പുതിയ വോളിയം വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്നെണ്ണം അഞ്ഞൂറ് രൂപക്കുള്ള ടോപ്പ് ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബോട്ടിക്കും എന്ന് അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നല്ല ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഒന്ന് പോയി പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അതേപോലെ നിങ്ങൾ ഇത് എന്ത് ചെയ്ത് നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്രയും നല്ല നൈറ്റി നമ്മൾ കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. അപ്പൊ ആളുകൾക്ക് ആവശ്യമുള്ളവരുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ആളുകളെ ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ട. നെക്സ്റ്റ് ഐറ്റംസ് നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഫസ്റ്റ് കാണിച്ച റജുവാടി പ്രിന്റ് ആണെങ്കിൽ ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റ് ആണ്. നെക്കിൽ ക്യാൻവാസ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ടിന്റെ ഉള്ളിലാണ് വരുന്നത്. നാൽപ്പത്തി ഏഴ് കണക്കാക്കിയാൽ മതിട്ട്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം കയ്യിറക്കത് വരുന്നുണ്ട്. കയ്യിറക്കത് വന്നിട്ടൊരു പതിനേഴ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ. അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഒക്കെ സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടാണ്. അതേപോലെ നെക്സ്റ്റ് ഇതാണ്. നല്ല സൂപ്പർ ഡിസൈൻ വന്ന മോഡൽ നെക്കുള്ള ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നോക്കി, നല്ല നല്ല ഐറ്റംസുകളാണ് കണ്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര പേര്. ജസ്റ്റ് വീതി നിങ്ങൾ അളവ് ശ്രദ്ധിക്കണം കേട്ടോ. ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ക്ലോത്താവും. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറിന്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിന്റെ അടുത്താണ് കയ്യിറക്കം വന്നിട്ടുള്ളത്. ഇതിന് കയ്യിറക്കം കുറച്ച് കുറവുണ്ട്, എന്നാലും അത്യാവശ്യം കയ്യിറക്കമുള്ള ഐറ്റംസ് തന്നെയാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടാണ്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഉം. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ്. Next colour. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിക്കാണ്ട്. അപ്പോൾ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ ഒരുപാട് സെലക്ട് ചെയ്യാനുള്ള കളക്ഷൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള, ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. നെക്കിൽ ഇതേപോലെ ഒരു വർക്ക് ലേസൊക്കെ വെച്ചിട്ട് ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സിബില്ലാത്ത ഐറ്റംസ് ആണ്. അതിന്റെ നെക്സ്റ്റ് കളറാണ് വരുന്നത്. കണ്ടില്ലേ? ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. നെക്സ്റ്റ് അതിന്റെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നല്ല ബനാറസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല വീതിയൊക്കെ ഉള്ള നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്. നെക്കിലൊക്കെ ക്യാൻവാസ് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വരുന്ന ഒരു പതിനെട്ട് ഇഞ്ചിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഒക്കെ ഞാൻ കാണിച്ചു തന്നത് അതേപോലെ തന്നെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ നെക്സ്റ്റ് ഐറ്റംസ് ഒക്കെ വെറൈറ്റികളാണ്. Next colour. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ആയിട്ട് എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കട്ടെ നമ്മളെ വീഡിയോ.